Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ സാധിച്ചു തരുന്ന ദിവസമാണ്. നിങ്ങളുടെ ഉദ്യമങ്ങൾ എല്ലാം വിജയിപ്പിക്കുന്ന ദിവസമാണ്. ഇന്ന് നിങ്ങൾ എല്ലാ മേഖലയിലും വിജയിക്കുന്നതിനും ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനും കർത്താവായ ദൈവത്തിൻ്റെ കൃപാവരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് എല്ലാം കൊണ്ടും സമാധാനവും സന്തോഷത്തിൻ്റെയും ദിവസമാകാനും കാലാവസ്ഥ അനുകൂലമാകുന്നതിനും എല്ലാ കാര്യങ്ങളും ക്രമമായി ചെയ്തു തീർക്കുന്നതിനും എല്ലാറ്റിലും ഉപരി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുന്നതിനും വേണ്ടി വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ദൈവസന്നദ്ധിയിൽ നമുക്ക് അനുതാപമുള്ള ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകിയിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത് ഒന്നു മുതലുള്ള വാക്യങ്ങൾ. നിന്റെ കഷ്ടകാലത്ത് കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ. യാക്കോബിന്റെ ദൈവത്തിന്റെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ. അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായം അയക്കട്ടെ. സിയോനിൽ നിന്ന് നിന്നെ തുണയ്ക്കട്ടെ. നിന്റെ വഴിപാടുകൾ അവിടുന്ന് ഓർക്കുമാറാകട്ടെ. നിന്റെ ദഹനബലികളിൽ അവിടുന്ന് സംപ്രീതനാകട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും. അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ ഞങ്ങൾ വിജയ പതാക പാറിക്കും. കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. കർത്താവ് തൻ്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരമരുളും. വലത്ത് കൈകൊണ്ട് മഹത്തായ വിജയം നൽകും. ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു. ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. അവർ തകർന്നു വീഴും, എന്നാൽ ഞങ്ങൾ ശിരസ്സുയർത്തി നിൽക്കും. കർത്താവേ, രാജാവിന് വിജയം നൽകണമേ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളണമേ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെയെല്ലാം സാധിച്ചു തരാൻ നീ ഞങ്ങളെ യോഗ്യരാക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളും സഫലമാകുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങൾക്ക് ഇന്ന് അത്ഭുതകരമായ നന്മകൾ ചെയ്യണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ ചെയ്തു തുടങ്ങിയ ചില ജോലികളെ ചെയ്തു തീർക്കുന്നതിനും എല്ലാം കൊണ്ടും സമാധാനത്തിലും സന്തോഷത്തിലുമുള്ള ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് എല്ലാം ക്രമമായി കാര്യങ്ങൾ നടക്കുന്നതിനും ദൈവത്തെ മുൻനിർത്തി ജീവിക്കുന്നതിനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. കർത്താവേ, നീ ഞങ്ങളെ ഏൽപ്പിച്ചിരുന്ന ഏൽപ്പിച്ചിരിക്കുന്ന ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. നീ ഞങ്ങളെ തിരഞ്ഞെടുത്ത് വിളിച്ചു കൊണ്ടുവന്ന ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട്. ദൈവമേ, ഒത്തിരി നാളായി തടസ്സപ്പെട്ട് കിടക്കുന്ന ഈ കാര്യങ്ങളിൽ ഇന്നു മുതൽ കൂടുതൽ പ്രവർത്തിക്കുവാനും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിന്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിനക്ക് വിട്ടുതരുന്നു. കർത്താവേ, നീ ഞങ്ങളെ ഉപയോഗിക്കണമേ. നിന്റെ ശുശ്രൂഷകൾ നടത്തുന്നതിന് ദൈവമേ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. നിന്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ, നിന്റെ മക്കൾക്ക് സഹായമയച്ച് ഇന്ന് അവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ തുണയായിരിക്കണമേ. ഇന്ന് ഞങ്ങൾക്കെല്ലാവർക്കും വിജയം നൽകി മഹത്വം നൽകി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവമേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. എന്തെന്നാൽ ശത്രുവിൻ്റെ മുൻപിൽ ഞങ്ങളുടെ ശിരസ്സുയർത്തി നിർത്തുന്നത് ദൈവമേ അങ്ങാണ്. കർത്താവേ, അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഇന്ന് ഞങ്ങളെ നോക്കണമേ, ഞങ്ങൾക്ക് സഹായമയച്ചു തരണമേ. നിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഇന്ന് ഒരു പുതിയ നന്മകൾ കിട്ടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുതിയ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുതിയ കൃപാവരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നുവരെ ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നൊരു പുതിയ ജീവിതം നയിക്കുവാൻ നീ ഞങ്ങളെ തന്നെ നവീകരിക്കണമേ. കൂടുതൽ ദൈവവചനം പഠിക്കുന്നതിനും ദൈവവചനത്തിൽ ദൃഢമായി ഉറച്ചു നിൽക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. എന്ത് വന്നാലും സത്യത്തിൻ്റെ മാർഗത്തിൽ ചരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവമേ, ഇന്ന് ഞങ്ങളുടെ നാവിനെ നീ നിയന്ത്രിക്കണമേ. എല്ലാ ദുഷ്പ്രേരണകളും എല്ലാവിധ പ്രകോപനപരമായ സാഹചര്യങ്ങളിലും നീ ഞങ്ങളുടെ നാവിനെ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കണമേ. കർത്താവേ, ഉപയോഗശൂന്യമായ വാക്കുകൾ ഒരിക്കലും ഞങ്ങളുടെ നാവിൽ നിന്ന് വരാതിരിക്കാൻ ഞങ്ങളുടെ നാവിനെ പൂർണ്ണമായി നിനക്ക് വിട്ടുതരുന്നു. എൻ്റെ കർത്താവായ ഈശോയെ, എൻ്റെ നാവിനെ നീ കാത്തു സൂക്ഷിക്കണമേ. എൻ്റെ അധരങ്ങളെ നീ സൂക്ഷിക്കണമേ. എൻ്റെ ശബ്ദത്തെ നീ അഭിഷേകം ചെയ്യണമേ. എൻ്റെ വാക്കുകളെ നീ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, നിന്റെ മഹത്വത്തിനു വേണ്ടി ഇനി മുതൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് നീ കൃപ ഉണ്ടായി സഹായിക്കണമേ. അവരെ ഭാരപ്പെടുത്തുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം, ശാശ്വത പരിഹാരം നൽകി ഈ മക്കളെ സാമ്പത്തികമായി ഉയർച്ചയിലെത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബത്തിലുള്ള എല്ലാ അസ്വാരസ്യങ്ങളെയും കർത്താവേ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഹൃദയത്തിൽ നിറച്ച് സ്നേഹം നൽകണമേ, സമാധാനവും സന്തോഷവും നൽകണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും കർത്താവെ നീ ഏറ്റെടുത്ത് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ദൈവസന്നദ്ധിയിൽ അനുതപിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്കിന്ന് കൃപ തരണമേ. ഞങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറയാനും അത് സമ്മതിച്ച് അതിൽ നിന്ന് പിന്മാറുവാനും അതിനാവശ്യമായ പരിഹാരം ചെയ്യുവാനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ അനുതാപത്തോടെയുള്ള ഹൃദയമാണ് നീ ആഗ്രഹിക്കുന്നത്. നുറുങ്ങിയ ഹൃദയമാണ് കർത്താവേ നീ ആഗ്രഹിക്കുന്നത്. അവിടെയാണ് നീ കൃപകൾ ഒഴുക്കുന്നത്. ഇന്നത്തെ ദിവസം ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ പാപം ചെയ്തു പോയി. കർത്താവേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. എപ്പോഴും പാപം ചെയ്യരുത് എന്ന് തീരുമാനിച്ചുറപ്പിച്ചു എങ്കിലും അന്ന് കൂടുതൽ ഞങ്ങൾ പാപം ചെയ്യുന്നു. കർത്താവേ, ഒത്തിരി പ്രകോപനപരമായ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ പ്രവർത്തനങ്ങൾ അത്രയധികമായി പോയി. അതിനാൽ ഞങ്ങളുടെ നാവുകൊണ്ട് പലരെയും ഞങ്ങൾ മുറിപ്പെടുത്തി. ഞങ്ങളോട് ക്ഷമിക്കണമേ കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ഞാൻ നിന്നെ വേദനിപ്പിച്ചു. മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ അത് നിന്നെ തന്നെയാണ് വേദനിപ്പിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ എൻ്റെ നാവ് കൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഈശോയെ, എൻ്റെ നാവിനെ ഞാൻ നിനക്ക് വിട്ടുതരുന്നു. നീ കാത്തു സൂക്ഷിക്കണമേ. ദൈവമായ കർത്താവേ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും സമാധാനവും സന്തോഷവും വിജയവും നൽകി മഹത്വം നൽകി ഇന്ന് നീ ഞങ്ങളെ കാത്ത് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങളിന്മേൽ നീ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം സഫലമാക്കുന്നതിനും ഞങ്ങൾക്കാവശ്യമായ നന്മകൾ നൽകി ഇന്ന് എല്ലാ മേഖലയിലും കാലാവസ്ഥ ഞങ്ങൾക്ക് അനുകൂലമാക്കുന്നതിനും കർത്താവെ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ ഇന്ന് നീ സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെ നീ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഭക്ഷണ പാനീയങ്ങളെ നീ ആശീർവദിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ സമയം, കഴിവുകൾ, അവസരങ്ങൾ നഷ്ടപ്പെടുത്താതെ ഉപയോഗപ്രദമായ രീതിയിൽ ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥന ഞങ്ങൾ ചേർത്ത് വെക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിന്റെ കൂടെ നിന്ന് നിന്നെ സഹായിക്കട്ടെ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും നിനക്കുള്ള സകലതിനെയും അവിടുന്ന് സംരക്ഷിക്കട്ടെ. എല്ലാ മേഖലയിലും അവിടുന്ന് നിന്ന് നിനക്ക് വിജയം നൽകട്ടെ. ഇന്ന് നിന്റെ ഉദ്യമങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.